ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് കുറേ നാൾ കാത്തിരുന്നിട്ടുള്ളൊരു യാത്ര പോവാണ്. ഒരുപാട് ഒരു 3-4 വർഷമായിട്ടുണ്ടാവും ഞങ്ങളിങ്ങനൊരു യാത്രയ്ക്ക് പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങളിന്ന് ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. അതാ ബാക്കിൽ ഫുള്ള് ലഗേജാട്ടോ. അപ്പം എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളെ നാട്ടിലേക്ക് പോവാണ്. കായംകുളത്താണ്. അപ്പോൾ അവിടെ കല്യാണം കൂടാൻ വേണ്ടി പോവാണ്. അപ്പം ഞങ്ങൾ പോകുന്നത് തന്നെ ഒരു 3, 3:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഒരു ചായ കുടിക്കുന്നൊരു ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ചായക്കുള്ള പലഹാരം വാങ്ങി വെക്കുന്നുണ്ട്. അങ്ങനെ ചായ, അപ്പം ഞങ്ങൾ പുറത്തിറങ്ങുകയാണെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ചായ വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലാസ്കിൽ ചൂടുവെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്, പഞ്ചസാര, ചായപ്പൊടി അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലഹാരം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ചായ ഞങ്ങൾ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കിയിട്ട് അവിടുന്ന് അപ്പം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കി കുടിക്കാന്നുള്ള പ്ലാനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചെറിയ സ്നാക്സൊക്കെ വാങ്ങി അങ്ങനെ കഴിക്കുന്നുണ്ട്. ഈ ഒരു ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആദ്യമേ ഇങ്ങനെ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പം ഈ ഒരു ടൈമിൽ ഇറങ്ങാമെന്നാണ് പ്ലാൻ ചെയ്തത്. ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഒരു വൈകുന്നേര ടൈമൊക്കെ ആയതുകൊണ്ട്. പിന്നെ രാത്രിയായി കഴിഞ്ഞാൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ലെങ്കിലും യാത്ര സുഖമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ടൈം ഞങ്ങൾ സെലക്ട് ചെയ്തത്. ഇത്രയും ദൂരം യാത്ര ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. എല്ലാവർക്കും ഇഷ്ടമാട്ടോ ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്യാൻ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് വണ്ടീൻ്റെ എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. എന്നിട്ട് പിന്നെ പോകുന്ന വഴിക്ക് തന്നെ ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഇത് പരപ്പനങ്ങാടി റെയിൽവേ ക്രോസ് ആട്ടോ. ചെട്ടിപ്പടി പരപ്പനങ്ങാടി ആ ഒരു ഭാഗത്തുള്ള റെയിൽവേ ക്രോസാണ്. ഒരുപാട് ദൂരം യാത്ര ഉണ്ടെങ്കിലും പിന്നെ പല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറം നമ്മൾ നാട്ടിലെത്തുക, അവിടെയുള്ള നമ്മളെ റിലേറ്റീവ്സിനെയൊക്കെ കാണുക, ആ ഒരു സന്തോഷത്തിനായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ രാവിലെയൊക്കെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിക്കായിരുന്നു. പക്ഷേ ഞങ്ങൾ നേരെ അവരെയൊക്കെ കാണാമെന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഇങ്ങനെ പൊന്നാനി ഭാഗത്തൊക്കെ എത്തി. അവിടെ നമ്മൾ ഓരോ സ്ഥലം കടന്നു പോകുമ്പോഴും അവിടുത്തെ ഓരോ പ്രത്യേകതകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പണ്ടത്തെ വീടുകളും അങ്ങനെയൊക്കെ കുറച്ച് കാണാൻ കഴിഞ്ഞു. സ്നാക്സൊക്കെ വൈകുന്നേരം വാങ്ങി വെച്ചതാണ്. പിന്നെ ചായ കുടിക്കാൻ കുറേ നേരമായിട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പം എവിടെയെങ്കിലും ഒന്ന് വണ്ടി ഒതുക്കിയിട്ട് നമുക്ക് ചായയൊക്കെ കുടിക്കണം. അപ്പം ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് സൈഡാക്കിയിട്ട് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. ഞാൻ ഫ്ലാസ്കിൽ നിന്ന് ചൂടുവെള്ളം ഒഴിക്കുക അങ്ങനത്തെ ഒക്കെ ഓരോ തിരക്കിലൊക്കെ ആയതുകൊണ്ട് ഫോൺ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ പറ്റ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ചമ്രവട്ടം പാലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പാലത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ എത്തുന്നതിന് മുൻപായിട്ട് രാത്രിയിലത്തെ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഫുഡൊന്നും കരുതിയിട്ടില്ല.
അപ്പം തൃശ്ശൂർ എത്തുന്നതിന് മുൻപ് അകലാട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഹോട്ടലിലൊക്കെ കയറി. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആകെ നെയ്ച്ചോറും പിന്നെ ഒരു ചിക്കൻ പൊള്ളിച്ചത് പിന്നെ ഒരു സാൽന, അത് മാത്രമേ ഉള്ളൂ അവിടുത്തെ സ്പെഷ്യലായിട്ട്. വേറെ ഫുഡൊന്നുമില്ല. പക്ഷേ ഇത് തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ദൂരയാത്ര ആയതുകൊണ്ട് തന്നെ ഹാദിക്ക് ഒരു കംഫർട്ടായ രീതിയിൽ ഷർട്ടൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞങ്ങളിങ്ങനെ കളിയാക്കി ചിരിക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണിച്ചു തരാം. ഇതിൽ NH-ലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ എത്തുന്നതിന് മുൻപ് നമ്മൾ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വലത് സൈഡിലായിട്ടാണ് ഈ കട വരുന്നത്. അവിടെ നല്ല വെളിച്ചവും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്ക് ആ കട കാണാൻ പറ്റും. അപ്പം ഇതാണ് അവിടുത്തെ സ്പെഷ്യൽ, ചിക്കൻ പൊള്ളിച്ചതും നെയ്ച്ചോറും. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറിയും ഉണ്ടാവും. അപ്പം ഇത് ഇവരെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ പോയ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയാണ് അവർ ചിക്കൻ പൊള്ളിച്ചെടുക്കുന്നത്. നെയ്ച്ചോറ് അവർ കഴിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചിക്കൻ പൊള്ളിച്ചതിൻ്റെ മസാല ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇതുവഴി യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ കയറാൻ നോക്കുക. അതായത് ഈ രാത്രിയൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ ഈ കട. പിന്നെ നമ്മൾ കുറച്ച് ദൂരെ ഇങ്ങനെ യാത്ര ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോഴത്തേക്കും എറണാകുളമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. Lulumall ഇൻ്റെ മുന്നിൽ കൂടിയാണ് നമ്മൾ ഈ പാസ് ചെയ്ത് പോകുന്നത്. ഞാൻ വിചാരിച്ചു ഫസ്റ്റത്തെ നമ്മൾ പോയി അവിടെ എത്തുന്നത് വരെ ഒരു വീഡിയോ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് അങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ തിരക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് കുറച്ച് വിഷ്വൽസ് എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് 2-3 വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാനുള്ള ലെങ്ത് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഒക്കെ ഞാൻ ഈ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ നാടടുക്കും തോറും നമുക്ക് ഭയങ്കര ഒരു സന്തോഷം വരുന്നുണ്ട് കേട്ടോ. കാരണം കുറേ നാളിന് ശേഷം ഇങ്ങനൊരു യാത്ര വരികയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ എറണാകുളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഹാദിക്ക് ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതാട്ടോ. അങ്ങനെ ഞാൻ, ഇക്ക, ഹാദി, വാപ്പി ചായ കുടിക്കാന്നുള്ള തീരുമാനത്തിൽ ഓരോ കാലിച്ചായ മാത്രം അങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ച് നിർത്തിയപ്പം ചായ ചോദിച്ച ഹാദി നല്ല ഉറക്കം, എത്ര വിളിച്ചിട്ടും എണീക്കുന്നില്ല. അങ്ങനെ നല്ല ഉറക്കത്തിലായിരുന്ന ഇസു എണീക്കുകയും ചെയ്തു. അങ്ങനെ ഇസു ആണ് ഹാദിൻ്റെ ചായ കുടിച്ചത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ചായ കുടിച്ചു. ഇങ്ങനത്തെ ബോർഡൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അതിൽ നമ്മളെ നാടിൻ്റെ പേരൊക്കെ കാണുമ്പോൾ ഇതാ നാടെത്താനായി എത്താനായി എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കായതുകൊണ്ട് നമുക്ക് നേരെ വെച്ച് പിടിച്ചങ്ങനെ പോകാൻ പറ്റില്ല. കുറച്ച് ദൂരം ഇപ്പുറത്തെ സൈഡാണെങ്കിൽ കുറച്ച് ദൂരം അപ്പുറത്തെ സൈഡ്, അങ്ങനെ അങ്ങനെ ഡൈവേർട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നാടെടുക്കാറായപ്പോഴത്തേക്കും ഇതാ റോഡിലൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പം ഇവിടെ ഇപ്പം മഴ പെയ്ത് തോന്നിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. നമ്മൾ ഇതുവരെ യാത്ര ചെയ്തെടുത്ത് എവിടെയും മഴയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴത്തേക്കും നന്നായിട്ട് മഴ പെയ്ത ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്.
ഇതാ നമ്മളെ കായംകുളം എന്നുള്ള ആ ബോർഡ് കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷമായി. അങ്ങനെ നമ്മൾ കായംകുളം ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ടൗണിൻ്റെ അവിടെ നിന്നൊക്കെ നമ്മൾ വിട്ടിട്ട് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. സൽമാനാണ് വന്ന് ഡോറ് തുറന്നു തന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ പട്ടികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ കയറ്റിയിടാണ്. അപ്പോഴത്തേക്കും വല്യമ്മച്ചി എഴുന്നേറ്റ് വന്നു. ഇസുവിനെ എടുത്തിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ സൽമാൻ്റെ റൂമിലാട്ടോ കിടക്കുന്നത്. ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ഇവൻ നല്ല ലൈറ്റിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് റൂമിൽ. അപ്പോൾ സൽമാൻ്റെ റൂമിലാണ് നമ്മളിന്ന് കിടക്കുന്നത്. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 2, 2:30 ആയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തി ജസ്റ്റ് കയ്യിൽ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ കുറച്ച് ലേറ്റായിട്ടാട്ടോ എണീറ്റത്. അങ്ങനെ നേരെ ഒന്ന് ഫ്രഷായിട്ട് വല്യമ്മച്ചീൻ്റെ അടുത്തേക്ക് എത്തി. വല്യമ്മച്ചിക്ക് പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. വല്യമ്മച്ചിക്ക് പിന്നെ നമ്മളെ കാണുമ്പോഴും ഫോൺ ചെയ്യുമ്പോഴൊക്കെ വിശേഷങ്ങളൊന്നും പറഞ്ഞാൽ തീരില്ല. ഞാൻ കുറേ നാളായി വല്യമ്മച്ചിയെ കണ്ടിട്ട്, അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായിട്ട് കല്യാണ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ കല്യാണ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ജസ്റ്റ് വണ്ടി നിർത്തിയപ്പം അവിടെ ദാ നാട്ടിലെ പലഹാരങ്ങൾ ഫുള്ള് അതിലുണ്ട്. അപ്പോൾ ഈ സുഹിയെന്ന് പറഞ്ഞത് മലപ്പുറത്ത് വല്ലാതെ കോമൺ അല്ല, എവിടെയെങ്കിലും ഓരോ കടകളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ചായക്കടകളിലൊക്കെ ഈ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ. അപ്പം ഒരു ഉഴുന്നുവട ഇസൂനും വാങ്ങി, ഞങ്ങൾക്കൊക്കെ ഓരോ സുഹിയനും വാങ്ങി. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ടാണ് അങ്ങനെ പോകുന്നത്. ഇത് പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അപ്പം തന്നെ കഴിക്കുന്നതല്ല കേട്ടോ, കുറച്ച് ദൂരമൊക്കെ യാത്ര ചെയ്തതിൻ്റെ ശേഷം ഒന്ന് ജസ്റ്റ് വണ്ടി നിർത്തിയിട്ട് അങ്ങനെയൊക്കെ കഴിക്കുന്നതാണ്. വന്നതിൻ്റെ ശേഷം 3 മണിയായി വീട്ടിലെത്തിയപ്പോൾ അതിന് ശേഷം ഇട്ടതാണേ.
എവിടെ കാണുന്നുണ്ടോ? ഇല്ലല്ലോ ഗൈസ്.
ഇതാ ഞാനിങ്ങനെ ഇട്ടെ.
മൈലാഞ്ചിന്റെ ഒരു തുള്ളി പോലും കാണുന്നില്ല ഗൈസ്.
അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ആദ്യക്ക് പിന്നെ യാത്രയിലിടാൻ 2 ഷൂ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഒന്ന് ഇത് ഫുള്ള് വെള്ളം കോരി ഒഴിച്ച് നനച്ച്, അപ്പം നമ്മൾ പോകുമ്പം ആദ്യം ഇട്ടത് നനഞ്ഞ ഷൂ ആട്ടോ. അപ്പോൾ പിറ്റേന്ന് കല്യാണത്തിന് നല്ല ഷൂ ഇടാമെന്ന് വിചാരിച്ചിട്ട് ആ നനഞ്ഞ ഷൂ ഇട്ടുകൊണ്ടാണ് ഹാദി പോകുന്നത്. അപ്പോൾ ഹാദിക്കൊരു ചെറിയ ചെരുപ്പ് വാങ്ങണം. ചെരുപ്പ് വാങ്ങിയിട്ടാണ് നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോവുക. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറേ വിഷ്വൽസാണ്. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട്. അപ്പോൾ അത് പണ്ട് മുതലേ ഇങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോകുമ്പോൾ ആ ഒരു ഭാഗമൊക്കെ നല്ല രസമാണ്. അവിടുത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ്. ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ആയിപ്പോയിട്ടോ. ആദ്യമൊന്നും ഇത്രയും വീടുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് ഇങ്ങനെ മുളകിൻ്റെയൊക്കെ റേറ്റ് എഴുതിയിട്ടുള്ള കുറേ ചാക്ക് കെട്ട് ഇങ്ങനെ കണ്ടു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. കല്യാണ വീട് എത്തുന്നതിന് മുൻപ് ഞങ്ങളൊരു സോഡാ സർബത്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലൊക്കെ കയറി എല്ലാവരെയും കണ്ടൊന്ന് സംസാരിച്ച് തൊട്ടടുത്ത് തന്നെ ഒരു റിലേറ്റീവിൻ്റെ വീടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടൊന്ന് റിലാക്സ് ചെയ്യാണ്. അപ്പോൾ അവിടെ പോയിരുന്നപ്പം ഓരോരുത്തരായിട്ട് ഇങ്ങനെ മൈലാഞ്ചി ഇടാൻ വരുന്നുണ്ട്. ഫസ്റ്റ് ഞാനിതാ ഈ മോക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തു.
പിന്നെ മൈലാഞ്ചി ഇടുന്നതിൻ്റെ തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ രാത്രി പരിപാടി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. ഇതിപ്പോൾ നമ്മളുള്ളത് പെണ്ണിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതൊന്നും ഞാൻ കൂടുതലായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടുത്തെ ചടങ്ങ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത്, ഒരു രാത്രി സമയത്ത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ട് പെണ്ണിനുള്ള ഡ്രസ്സും അങ്ങനത്തെ കുറേ സാധനങ്ങൾ, പെണ്ണിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കും. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകളൊക്കെ എത്തിയിട്ട് പെണ്ണിനുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ചടങ്ങാണ് നമ്മൾ സ്റ്റേജിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെക്കൻ്റെ പെങ്ങൾ അങ്ങനത്തെ കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നിട്ടാണ് ഇങ്ങനെ ഡ്രസ്സ് കൊടുക്കുക. അപ്പോൾ പെണ്ണിനുള്ള ഈ ഡ്രസ്സ് കൊടുക്കലും ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെക്കൻ്റെ വീട്ടുകാർ പോവും. അതിനുശേഷം ഞങ്ങളിന്ന് വീട്ടിലേക്ക് പോകും കേട്ടോ. വീട്ടിലേക്ക് തിരിച്ച് വല്യമ്മച്ചീൻ്റെ അടുത്തേക്ക് തന്നെ പോവാണ്. പോയിട്ട് നാളെ പിറ്റേന്ന് രാവിലെയാണ് വരിക. അപ്പോൾ ഷിഫ ഇന്ന് ഷിഫേൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്നു. ഞങ്ങൾ പിറ്റേന്ന് രാവിലെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ്. ഇതാ എല്ലാവരും കല്യാണത്തിന് പോകാനായിട്ട് റെഡിയായിട്ട് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഞങ്ങളെ കൂടെ വല്യപ്പച്ചിയുണ്ട്. അങ്ങനെ ഞങ്ങൾ കല്യാണം പിന്നെയും തലേ ദിവസത്തെ ആ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതിന് മുൻപേ ഞങ്ങൾ കുറേ വിഷ്വൽസൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിൻ്റെ ആ നിക്കാഹ് ടൈമിലാണ് പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. താഴെയൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മുകളിൽ കയറിയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെയും കുറേ സിറ്റിംഗ് ഉണ്ട്, സിറ്റിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ കയറിയിട്ടാണ് ഞങ്ങൾ നിക്കാഹ് കാണുന്നത്. താഴെ നല്ല തിരക്കാട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ചെക്കൻ്റെ വീട്ടിൽ നിന്നുള്ള ഗസ്റ്റൊക്കെ ഇങ്ങോട്ട് വരും. എന്നിട്ട് അവർക്കും ഇവിടുന്നാണ് ഫുഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് വീട്ടിലെയും ആളുകളൊക്കെ ഈ ഓഡിറ്റോറിയത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നല്ല തിരക്കുണ്ട്. അപ്പം നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും ചെക്കൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പം പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ ഇനി ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. ബസ്സിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത്. ബസ്സിൽ കയറി നല്ല വൈബാക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സീറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കാറിലാണ് പോകുന്നത്. അപ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി സൽമാനും ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുന്നിൽ പോകുന്ന വണ്ടിയും പിന്നെ മുന്നിൽ വേറെ രണ്ട് ബസ്സൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ നിറച്ച ആളുകളാട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ബസ്സിൽ പോവാഞ്ഞത്. അങ്ങനെ ചെക്കൻ്റെ വീട്ടിൽ നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഡ്രസ്സിലാക്കി ഇസു. അപ്പോൾ അവിടുന്ന് കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് നമ്മൾ ഇനി തിരിച്ച് പോവാം. അപ്പം ഞങ്ങളെല്ലാവരും കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നു. ഇനി ചെക്കനും പെണ്ണും ഇന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇന്ന് അവിടെയാണ് നിൽക്കുക. എന്നിട്ട് തിരിച്ച് പിറ്റേന്ന് രാവിലെ പെണ്ണും ചെക്കനും കൂടി ചെക്കൻ്റെ വീട്ടിലേക്ക് പോവും. അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങുണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ വീട്ടിൽ വന്നതിൻ്റെ ശേഷം വല്യമ്മച്ചി പറഞ്ഞ് പാല് വാങ്ങിക്കൊണ്ട് വരാൻ. അപ്പം ഞാനും സൽമാനും കൂടി വണ്ടി എടുത്തിട്ട് ടൗണിലേക്ക് പോയതാണ്. അപ്പോഴത്തേക്കും കടകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത് കായംകുളം കമ്പോളത്ത് കൂടിയൊക്കെയാണ് യാത്ര ചെയ്തത് കേട്ടോ. അപ്പം പകലൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ നല്ല തിരക്കും ബഹളമൊക്കെ ഉണ്ടാവും. ഇപ്പം ആളുകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഇതാണ് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ റെഡിയായി വണ്ടി കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നാടിനോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവാം കേട്ടോ. എല്ലാ വീഡിയോസും ഇതിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് ഓരോ ദിവസത്തെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇതിലില്ല. അപ്പം നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് Alappuzha ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്നില്ല, വണ്ടിയിലിരുന്ന് തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാണ്. അങ്ങനെ കുറച്ച് നേരം Alappuzha ത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ എന്തായാലും എറണാകുളം ടച്ച് ചെയ്തിട്ടാണ് പോവുക. അപ്പം അവിടെ സെൻറ്റർ സ്ക്വയർ മാളിൽ വാപ്പിക്കും ഇക്കാക്കും പണിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കയറുന്നുണ്ട്. അവിടുത്തെ വിഷ്വൽ ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ അവിടുന്ന് നമ്മളെ കൽബിലെ നായിക തുമ്പില്ലേ, തുമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞങ്ങൾ മുന്നിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയി. അപ്പോൾ ആ വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ Lulumall ഇലേക്ക് വന്നതാണ്. ഇവിടുത്തെ പാർക്കിംഗ് ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഇവിടെ പാർക്കിംഗ് ഏരിയ വേറൊരു ബിൽഡിങ്ങിൽ തന്നെയാണുള്ളത്. സാധാ നമ്മളെ കോഴിക്കോട് ഹൈലൈറ്റ് മാളും അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെയാണ് നമ്മളെ പാർക്കിംഗ് ഏരിയ ഒക്കെ വരുന്നത്. വേറെ സെപ്പറേറ്റ് ബിൽഡിങ്ങിലല്ല. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ വേറൊരു ബിൽഡിങ്ങിൽ തന്നെയാണ് പാർക്കിംഗ് ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് Lulumall ഇലേക്ക് കയറുക.
അപ്പം നമ്മുടെ കോഴിക്കോട് അവിടെ ഉള്ളതിനേക്കാട്ടിലും വലിയ മാളായിട്ടാണ് എനിക്ക് തോന്നിയത്. ആദ്യമായിട്ട് ഇവിടെ വരുന്നത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, പെട്ടെന്ന് വന്ന് പോകാമെന്നുള്ളൊരു മൈൻഡല്ലേ. അപ്പം പിന്നെ Lulumall ഇന് വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഒരുപാട് ഷോപ്പുകളുണ്ട്, അതൊന്നും ഒരു നമുക്ക് സ്ഥിരം പോയി പരിചയമുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അടുപ്പമുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു അടുപ്പം ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, വലിയൊരു വെറൈറ്റി ഒന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ലിഫ്റ്റിൽ താഴേക്ക് പോവാണ്. അപ്പം നമ്മൾ താഴെ ചെന്നിട്ട് വേണം ഇനി Lulumall ഇലേക്ക് പോകാൻ. തൊട്ടടുത്ത് തന്നെ കേട്ടോ ബിൽഡിങ്ങൊക്കെ വരുന്നത്, കുറച്ച് ദൂരെ നടക്കാനുള്ളൂ. അപ്പം നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടുന്നും വണ്ടികളൊന്നുമില്ല ഈ ഒരു ഫ്ലോറിൽ. അപ്പം നമ്മൾ ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകണം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. കോഴിക്കോടിനൊക്കെ അപേക്ഷിച്ച് ഇത് വലിയ മാളാണ്, വലിയ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കോഴിക്കോട് പുതിയ പുതിയ ഷോപ്പുകളൊക്കെ ആയിട്ട്, എന്നാലും ഇത്ര വലിപ്പമില്ല കോഴിക്കോട്. ഞങ്ങൾ പോയ ദിവസം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ തന്നെയാണോ എന്നറിയില്ല, അതോ ഈ ഒരു പ്രത്യേക ദിവസമൊക്കെ ആയതുകൊണ്ടാണോ ഇത്ര തിരക്കെന്നറിയില്ല കേട്ടോ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നേരം ഇങ്ങനെ കണ്ടു നിന്നു. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് അവിടെ കിഡ്സിൻ്റെ ആ ഒരു ഗെയിമിങ് സെക്ഷൻ ഇല്ലേ, അത് അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഇങ്ങനെ ഒരു സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ അവിടെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് അവിടെ നമ്മൾ മീറ്റൊക്കെ വിൽക്കുന്ന ആ ഒരു സ്ഥലത്ത്, ഫിഷൊക്കെ വിൽക്കുന്ന സ്ഥലത്ത് ജീവനുള്ള ഞണ്ടുകൾ വിൽക്കാനുണ്ടായിരുന്നു. അതൊരു പ്രത്യേകതയായിട്ട് തോന്നി. അപ്പം നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ അങ്ങോട്ട് പോകുമ്പം ഫുഡ് കഴിക്കാൻ കയറി അതേ കടയിൽ തന്നെ കയറിയിട്ടാണ് കഴിക്കുന്നത്. നെയ്ച്ചോറും ചിക്കൻ പൊള്ളിച്ചതും. ആ ഒരു ടേസ്റ്റ് ഇനി നമ്മൾ കുറേ നാളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുക. അപ്പം എന്തായാലും ഈ ഷോപ്പിൽ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. വേറൊരു പുതിയ പരീക്ഷണം വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെ അവിടെ തന്നെ കയറിയിട്ട് നെയ്ച്ചോറും ചിക്കൻ പൊള്ളിച്ചതും കഴിച്ചിട്ടോ. അപ്പം ഈ ഒരു സ്ഥലം ആരും മറക്കണ്ട. ഈ ഒരു നാഷണൽ ഹൈവേ കൂടെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ തൃശ്ശൂരൊക്കെ എത്തുന്നതിന് മുൻപ്, കോഴിക്കോട് സൈഡിൽ നിന്ന് പോകുമ്പോൾ തൃശ്ശൂർ എത്തുന്നതിന് മുൻപ് വലത് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പം ചമ്രവട്ടം പാലം വഴിയാണ് പോയത്. തിരിച്ചു വരുമ്പോൾ കുറ്റിപ്പുറം വഴി, ഞങ്ങൾക്ക് വഴി തെറ്റിയിട്ട് കുറ്റിപ്പുറം വഴിയായിപ്പോയി. പക്ഷേ അത് നല്ല പുതിയ റോഡ് തന്നെ കിട്ടിയതുകൊണ്ട് യാത്ര നല്ല സുഖമായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാവുന്ന, അതായത് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്കൊക്കെ പോകുമ്പം കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള വഴികളുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതെല്ലാവർക്കും ഉപകാരമായിരിക്കും. പിന്നെ ഇനി നമ്മളിനി വീട്ടിലേക്കാണ് നേരെ പോകുന്നത്. പോയിട്ട് നല്ലപോലെ ഉറങ്ങണം. അപ്പം ഇനി പുതിയ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇനി ഈ വീഡിയോയിലില്ല. അപ്പം ഈ ഒരു യാത്രാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.